മഞ്ഞുകാലമായി തണുപ്പേറി വരികയാണല്ലേ? ഈ മഞ്ഞുകാലത്ത് മിക്കവാറും ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് വരണ്ട ചർമ്മവും വിണ്ടുകീറിയ കാലുകളും. ഹേമന്ത ശിശിര ഋതുചര്യകളിൽ ആയുർവേദം എടുത്തു പറയുന്ന ഒന്നാണ് ഓയിൽ മസാജ്. അതായത് തലയിലും ശരീരത്തിലും ഓയിൽ അപ്ലൈ ചെയ്ത് സുഖമായി മസാജ് ചെയ്ത് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. ദിവസവും രണ്ടോ മൂന്നോ തവണയെങ്കിലും ഡ്രൈ സ്കിന്നുള്ളവർ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്രൈ സ്കിന്നിലേക്ക് നേരിട്ട് ക്രീം അപ്ലൈ ചെയ്യാതിരിക്കുക. പകരം കുളി കഴിഞ്ഞതിന് ശേഷം ശരീരം നന്നായി ഒപ്പിയെടുത്ത് അതിനുശേഷം മാത്രം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കിൻ മോയ്സ്റ്റ് ആവുകയുള്ളൂ. ഇനി കാൽ വിണ്ട് കീറുന്നവർ കാലിന് സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ടതുണ്ട്. Always use a footwear. നിങ്ങൾ വീട്ടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും പാദരക്ഷകൾ നിർബന്ധമായും ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പ് യൂസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഷൂ യൂസ് ചെയ്യുന്നതാണ്. കാലിൽ പൊടിപടലങ്ങൾ പറ്റിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാലെപ്പോഴും ക്ലീൻ ആണെന്ന് ഉറപ്പുവരുത്തുക. കാലിലേക്ക് നേരിട്ട് കാറ്റേൽക്കാതെ നോക്കുക. അതായത് ഫാനിൻ്റെ കാറ്റ് നേരിട്ട് ഏൽക്കാതെ ശ്രദ്ധിക്കുക. മോയ്സ്ചറൈസർ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി സിമ്പിളായിട്ടുള്ള ഒരു ഫുട്ട് കെയർ നോക്കാം. ഒരു ബക്കറ്റിലോ ടബിലോ ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് കല്ലുപ്പും അഞ്ച് എം എൽ നല്ലെണ്ണയും ചേർത്ത് അതിലേക്ക് കാൽ മുക്കി വെക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാൽ നന്നായി കഴുകി വൃത്തിയാക്കുക. ഇത് നിങ്ങളുടെ കാലിലെ ഡെഡ് സ്കിൻ സെൽസിനെ റിമൂവ് ചെയ്യാനും സ്കിൻ സോഫ്റ്റൻ ചെയ്യാനും സഹായിക്കും. ഉപ്പൂറ്റിയിൽ കട്ടിയിൽ നിൽക്കുന്ന ഡെഡ് സ്കിൻ സെൽസിനെ ഒരു നെയിൽ കട്ടറോ സർജിക്കൽ ബ്ലേഡോ വെച്ച് വളരെ ശ്രദ്ധയോടെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ശേഷം കാൽ നന്നായി ഒപ്പിയെടുക്കുക. നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. കൂടാതെ നന്നായി വെള്ളം കുടിക്കുക. പാല്, നെയ്യ്, മീറ്റ്, മീറ്റ് സൂപ്പ് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആവശ്യത്തിന് വെയിൽ കൊള്ളുക, വിയർപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.